Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ ചിലപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ ടീം പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഗൗതം ഗംഭീറിൻ്റെ നിർബന്ധത്തിന് പുറത്ത് ശുഭ്മാൻ ഗില്ല് ക്യാപ്റ്റൻ ആകുമെന്നുള്ള വാർത്തകൾ നമ്മൾ ടീം സെലക്ഷന് മുന്നേ തന്നെ മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ സാധിച്ചു. സ്വാഭാവികമായിട്ടും ടീം സെലക്ഷൻ വരുന്ന സമയത്ത് സെലക്ടർമാർ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിട്ട് ഋഷഭ് പന്തിനെ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാക്കി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർത്തും ഇതൊരു നല്ല രീതിയേ അല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിൻ്റെ കാരണമായിട്ട് ഞാൻ കാണുന്നത് എപ്പോഴും ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഇനിയും അദ്ദേഹം സ്ഥാനം ഉറപ്പിക്കാനുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീമെന്ന് മാത്രമല്ല, വൺ ഡേ ടീമായാലും ടെസ്റ്റ് ടീമായാലും 20-20 ടീമായാലും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ കളിക്കുമ്പം ശുഭ്മാൻ ഗില്ല് വളരെ ഗംഭീരമായിട്ട് കളിക്കുകയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്തേക്ക്, സബ് കോണ്ടിനെൻറ്റിൻ്റെ പുറത്തേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രകടനം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. അതായത് നമുക്ക് എടുത്തു പറയാൻ ഒന്നോ രണ്ടോ കളികളല്ലാതെ അദ്ദേഹത്തിന് മറ്റ് ഒന്നും നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള മറ്റ് പ്രകടനങ്ങളൊന്നും നമുക്ക് വിദേശ പിച്ചുകളിൽ കാണാൻ സാധിക്കുന്നില്ല. അതിപ്പോൾ ഇംഗ്ലണ്ട് ആയാലും ശരി, ഓസ്ട്രേലിയ ആണെങ്കിലും ശരി, അതുപോലുള്ള ഒരു സൗത്ത് ആഫ്രിക്ക ആണെങ്കിലും അങ്ങനെയുള്ള രാജ്യങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു നല്ല രീതിയിലെ സ്ഥിരതയാർന്ന പെർഫോമൻസുകളൊന്നും ശുഭ്മാൻ ഗില്ല് കഴിഞ്ഞ കാലങ്ങളിൽ കാഴ്ചവെച്ചിട്ടില്ല. അത് വൺ ഡേ ആയാലും 20-20 ആണെങ്കിലും ടെസ്റ്റ് ടീമാണെങ്കിലും, പ്രത്യേകിച്ച് ടെസ്റ്റിൽ. അപ്പോൾ ഇനിയും ടെസ്റ്റ് ടീമിൽ സ്ഥാനം പൂർണ്ണമായിട്ട് ഉറപ്പിക്കാത്ത ഒരാളെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഗൗതം ഗംഭീറിൻ്റെ വാശി അല്ലെങ്കിൽ കടുംപിടുത്തം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. കാര്യം ശുഭ്മാൻ ഗില്ലിനി എത്ര മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ചാലും ക്യാപ്റ്റനായതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ ടീമിൽ ഒരു ബാധ്യത എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്ത്യൻ ടെസ്റ്റ് ടീം കുറേ നാളത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ടു നടക്കേണ്ടെന്ന് ആവശ്യം വരും. ശുഭ്മാൻ ഗില്ലിനെ മറ്റുള്ളവരെയൊക്കെ തഴഞ്ഞിട്ട് എന്തിനാണ് ശുഭ്മാൻ ഗില്ല് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീർ വാശി പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇനിയും എനിക്ക് അതിൻ്റെ ഉത്തരം അറിയില്ല. കാര്യം ആ രീതിയിലാണ്. പിന്നെ ഗൗതം ഗംഭീറിൻ്റെ കീഴിൽ ഋഷഭ് പന്തിനെ എന്തിനാണ് വൈസ് ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാര്യം അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഋഷഭ് പന്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി ടെസ്റ്റ് കളിക്കുന്നുണ്ട്. ടെസ്റ്റിനകത്ത് ഏതാണ്ട് 40-ൻ്റെ മേളിൽ ആവറേജ് സൂക്ഷിക്കുന്ന ആളാണ്. ഏതാണ്ട് 5-ഓ 6-ഓ സെഞ്ചുറികൾ അടിച്ചിട്ടുള്ള ആളാണ്. അതായത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമെന്നുള്ള രീതിയിലായിട്ടുള്ള ഋഷഭ് പന്തിന് സ്വാഭാവികമായിട്ടും ശുഭ്മാൻ ഗില്ലിനെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. അത് ഏത് ക്രിക്കറ്റിലായാലും പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഋഷഭ് പന്തിന് ശുഭ്മാൻ ഗില്ലിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള സാഹചര്യത്തിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ ഡെപ്യൂട്ടിയായിട്ട് അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ഋഷഭ് പന്തിനെ എന്തിനാണ് ഈ ടീമിൽ വൈസ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതും ഒരു ഗൗതം ഗംഭീറിൻ്റെ ഒരു വാശിയുടെ പുറത്താണെന്ന് മാത്രമേ എനിക്കതിനകത്തും പറയാനുള്ളൂ. കാര്യം 25 വയസ്സുള്ള ശുഭ്മാൻ ഗില്ലും 27 വയസ്സുള്ള ഋഷഭ് പന്തും, കാര്യം ഇപ്പോഴത്തെ ക്യാപ്റ്റനെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള പ്രായം കൊണ്ടാണെങ്കിലും ക്രിക്കറ്റ് കളിച്ചുള്ള പരിചയസമ്പന്നത കൊണ്ടായാലും ക്യാപ്റ്റനെക്കാട്ടിലും കൂടുതൽ പരിചയസമ്പന്നനായിട്ടുള്ള വൈസ് ക്യാപ്റ്റൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പം ശുഭ്മാൻ ഗില്ലിനെ അടുത്ത കുറേ നാളത്തെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ തിളങ്ങാൻ പറ്റാത്തതുകൊണ്ടോ ഒരു കളിക്കാരൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ഋഷഭ് പന്തിനെ ക്യാപ്റ്റനാക്കുമ്പം പിന്നെ ആരെയാണ് അടുത്ത വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നത്? അതിലെത്രയോ നല്ലതായിരുന്നു. അപ്പം ഗൗതം ഗംഭീറിന് ഒരു പുതിയ നായകനെ തിരഞ്ഞെടുക്കണം. അത് നിലവിലുള്ള ടീമിൽ നിന്ന് ഇപ്പോൾ KL രാഹുലിനെ അല്ലെങ്കിൽ ഋഷഭ് പന്തിനെ പോലുള്ള ആൾക്കാരെ, ബുംറ സ്വാഭാവികമായിട്ടും എല്ലാ ടെസ്റ്റിലും അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കാതെ വരുമ്പം അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് KL രാഹുലും ഋഷഭ് പന്തും തന്നെയാണ്. അപ്പോൾ KL രാഹുലിൻ്റെ പ്രായം ഋഷഭ് പന്തിനെക്കാട്ടിലും കുറച്ചധികമായതുകൊണ്ട് ഋഷഭ് പന്തിനെ വേണമെങ്കിൽ ക്യാപ്റ്റൻ ആക്കിയിട്ട് ശുഭ്മാൻ ഗില്ലിനെ വേണമെങ്കിൽ ഋഷഭ് പന്തിൻ്റെ കീഴിൽ വൈസ് ക്യാപ്റ്റനായിട്ട് വെക്കാം. കാര്യം അങ്ങനെയാണെങ്കിൽ ഋഷഭ് പന്ത് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റന്, അതായത് നിലവിലുള്ള ടീമിൻ്റെ നമ്മൾ പറഞ്ഞ കണക്കിപ്പം ഒന്നിൽ ബുംറയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഋഷഭ് പന്തിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ KL രാഹുലിനെ കൊണ്ടുവരണം. മറ്റൊരു ഓപ്ഷൻ നമുക്ക് ഇന്നത്തെ ടെസ്റ്റ് ടീമിൽ നിന്ന് നായക സ്ഥാനത്തേക്ക് വെക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ, കാര്യം ഇപ്പോൾ ശ്രേയസ് അയ്യരെ പോലുള്ള ആൾക്കാർ ഈ അടുത്ത കാലത്ത് കളിച്ചിരിക്കുന്ന ടെസ്റ്റിൻ്റെ എണ്ണോ അല്ലെങ്കിൽ അദ്ദേഹം ടീമിലില്ലാത്തയോ സാഹചര്യത്തിൽ ഉള്ളവരിൽ നിന്ന് നമുക്കൊരാളെ കണ്ടെത്തേണ്ടുമ്പം ബുംറ സ്വാഭാവികമായിട്ടും പിന്മാറുന്ന സാഹചര്യത്തിൽ KL രാഹുലിൻ്റെ പ്രായവും കൂടുതലാവുന്ന സ്ഥിതിക്ക് പിന്നെ ഋഷഭ് പന്താണ് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഋഷഭ് പന്തിൻ്റെ കീഴിൽ ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചെങ്കിൽ അത്രയും കളിയും കൂടെ ഒരു ഡെപ്യൂട്ടി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ശുഭ്മാൻ ഗില്ലിന് ഒരു കുറച്ച് കളികൾ കളിക്കാനും ഒരു പരിചയസമ്പന്നത ഉണ്ടാക്കി എടുക്കാനും സാധിക്കും. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത ഒരാളെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിപ്പം ശുഭ്മാൻ ഗില്ലിൻ്റെ പ്രകടനത്തിന് പുറത്ത് അദ്ദേഹത്തിനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഋഷഭ് പന്ത് ക്യാപ്റ്റൻ ആകുമ്പം പോലും ഈ പറഞ്ഞ കണക്ക് പുതിയ ഒരാളെ ഉപനായക സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടെന്ന ആവശ്യമാണ്. അപ്പോൾ ആവശ്യം ഉണ്ടായിട്ട് വരുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിലല്ല ഇപ്പോഴത്തെ ഒരു നായകനെ ടെസ്റ്റ് ക്രിക്കറ്റിനകത്ത് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാര്യം തീർത്തും ഇതിന് ഞാൻ പറഞ്ഞ കണക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എൻ്റെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യം ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ ഒരു ഇത് തിടുക്കപ്പെട്ടുള്ള രീതിയിൽ ഒരാളെ ഈ പറഞ്ഞ കണക്ക് 3 ഫോർമാറ്റുകളിലെയും വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും കാണിക്കുന്നൊരു വെപ്രാളം കഴിഞ്ഞ ഒരു കാലങ്ങളിലും നമ്മൾ കണ്ടിട്ടില്ല. കാര്യം ഇപ്പം ഗാംഗുലിയെ പോലുള്ള ഒരു വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരുമ്പം അതിനു മുമ്പ് ടൊറന്റോയിൽ നടന്ന ഒരു ക്രിക്കറ്റ് നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസിനെ മറ്റോ 5-0 പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് പ്രൂവ് ചെയ്തതിന് ശേഷമാണ് ഗാംഗുലിയെ പോലുള്ളവരൊക്കെ നായക സ്ഥാനത്തേക്ക് വരുന്നത്. അങ്ങനെ പലരും നായക സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഗാംഗുലിയുടെ പേര് ഞാൻ എടുത്തു പറയാൻ കാര്യം, ഗാംഗുലി നായക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന സമയത്ത് അന്ന് വൺ ഡേ ക്രിക്കറ്റിൽ മാത്രം ഈ പറഞ്ഞ കണക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ അധികം കളിക്കാത്ത, ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ജഡേജയുടെ പേരൂടെ അന്ന് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാര്യം ഇപ്പോൾ ജഡേജ പോലുള്ളൊരു സീനിയർ മോസ്റ്റ് ടെസ്റ്റ് കളിക്കുന്നില്ലെങ്കിൽ പോലും നായക സ്ഥാനത്തേക്ക് സച്ചിൻ ടെണ്ടുൽക്കർ മാറുന്ന സാഹചര്യത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ അന്ന് ഈ രണ്ടുപേരുടെ പേര്, കാര്യം ഗാംഗുലി അന്നത് വൈസ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആവുമെന്ന് പറയുമ്പം പോലും മുൻകാലങ്ങളിൽ സച്ചിൻ ടെണ്ടുൽക്കർ രണ്ടാമത്തെ തവണയും ക്യാപ്റ്റൻ ആയതിൻ്റെ പുറത്ത് അന്ന് ക്യാപ്റ്റൻ ആവാൻ സാധിക്കാതെ പോയ ആളാണ് ജഡേജ എന്ന് പറഞ്ഞാൽ. സ്വാഭാവികമായിട്ട് ഇന്ത്യ അന്ന് ഇംഗ്ലണ്ടിലോ മറ്റോ നടന്നൊരു വേൾഡ് കപ്പ് പരാജയപ്പെടാ, മുഹമ്മദ് അസറുദ്ദീൻ്റെ നേതൃത്വത്തിൽ ഒരു വേൾഡ് കപ്പ് പരാജയപ്പെട്ട് വന്നപ്പം അജയ് ജഡേജ അന്ന് വൺ ഡേ ടീമിൻ്റെ ക്യാപ്റ്റൻ ആവുമെന്ന് പ്രതീക്ഷിച്ചെടുത്താണ് വീണ്ടും ഒരിക്കൽ കൂടി സച്ചിൻ ടെണ്ടുൽക്കറിന് ഒരു അവസരം കൊടുത്തത്. അപ്പോൾ അതേ സച്ചിൻ ടെണ്ടുൽക്കർ കാരണം ജഡേജയ്ക്ക് അവസരം പോയതുകൊണ്ട് ജഡേജ വീണ്ടും ടെണ്ടുൽക്കർ എന്ന് ജഡേജയുടെയും ഗാംഗുലിയുടെയും കൂടെ പേര് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഗാംഗുലിയുടെ പേരൂടെ എടുത്തു പറഞ്ഞത്. മറ്റുള്ളവരൊക്കെ ഒരുപാട് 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 കാലം വൈസ് ക്യാപ്റ്റനായിട്ടിരുന്നതിന് ശേഷമാണ് അവരൊക്കെ ക്യാപ്റ്റനിലേക്ക് എത്തിയത്. അപ്പോൾ ഒന്നും പ്രൂവ് ചെയ്യപ്പെടാത്ത, ഇന്ന് വരെ ഒന്നും കാര്യമായിട്ടുള്ളൊരു നായകൻ എന്നുള്ള രീതിയിൽ വലിയ വിജയങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള വലിയ അവസരങ്ങളോ ഒന്നും കിട്ടാത്ത ഒരാളെ ഇംഗ്ലണ്ട് പോലൊരു വലിയ ടീമിനെതിരെയുള്ള ടെസ്റ്റ് ടീമിനെതിരെ എന്തിനാണ് നായക സ്ഥാനത്തേക്ക് ഇത്ര തിടുക്കപ്പെട്ട് കൊണ്ടുവന്നത്? ഇപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ മാത്രമല്ല, ശുഭ്മാൻ ഗില്ലിന് ഈ പറഞ്ഞ കണക്ക് സെലക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ സെലക്ടേഴ്സിലേക്ക് വരുന്ന പ്രഷറിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർ, അതായത് നമ്മൾ ഈ ഗൗതം ഗംഭീറിനെ പോലുള്ള ആൾക്കാർ തിടുക്കപ്പെട്ട് 3 ഫോർമാറ്റിൽ കൊണ്ടുവരുമ്പം ഈ ക്രിക്കറ്റിന് പിന്നിലുള്ള ചില അണിയറ കഥകൾ നമുക്കറിയാം. ഇപ്പം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസവുമായിട്ടുള്ള ബന്ധം. അപ്പോൾ നമ്മൾ തിരിച്ച് ചോദിക്കും, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മകനെ ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിലുള്ള കളികളും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് 3 ഫോർമാറ്റിലേക്കും ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവരുന്നതെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. Thank you.